മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിക്കും മുസ്ലിം ലീഗിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർക്കുമെതിരെ ഉയർന്ന സാമ്പത്തിക തട്ടിപ്പ് കേസിൽ DYFI പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. ജില്ലാ പഞ്ചായത്തിലേക്ക് ഓഗസ്റ്റ് 1-ന് പ്രതിഷേധ മാർച്ച് ഒരുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഓഗസ്റ്റ് 1-ന് രാവിലെ 10 മണിക്കാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തുക. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ, ഉപാധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവരുടെ അറിവോടുകൂടിയാണ് പണം കൈമാറിയതെന്ന പരാതി അതീവ ഗൗരവമുള്ളതാണ്. ഭരണസമിതിയുടെ നേതൃത്വത്തിൽ തന്നെ നടന്ന ഒരു സാമ്പത്തിക തട്ടിപ്പിൽ ഒരു ജില്ലാ പഞ്ചായത്ത് അംഗത്തിനെതിരായി മാത്രം മുസ്ലിം ലീഗ് നടപടിയെടുത്ത് പ്രശ്നം ലഘൂകരിക്കാനാണ് ശ്രമിക്കുന്നതെന്നും DYFI ആരോപിച്ചു. തട്ടിപ്പിൽ പണം നഷ്ടപ്പെട്ടവരെല്ലാം ലീഗ് പ്രാദേശിക നേതാക്കളും അനുഭാവികളുമാണ്. ഇതിനെ രാഷ്ട്രീയ ആരോപണമായി കാണാനാവില്ല. പരാതി നൽകാൻ തയ്യാറായവരെ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിക്കുന്ന സമീപനമാണ് ലീഗ് നേതൃത്വം സ്വീകരിക്കുന്നതെന്നും DYFI ആരോപിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സാമ്പത്തിക കൊള്ള അത് വസ്തുതയാണെന്നും അതിനകത്ത് കഴമ്പുണ്ട് എന്ന് ലീഗിന് തന്നെ സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. എന്നാൽ അതിന്റെ ആരൊക്കെയാണ് ഈ തട്ടിപ്പിന് നേതൃത്വം നൽകുന്നതിന് കൂട്ടുകൂടിയിട്ടുള്ളത്, അതിന്റെ കൂടെയുള്ളവരാരൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. ഇപ്പോൾ പുറത്തു വന്ന വിവരപ്രകാരം ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി തന്നെ അറിഞ്ഞുകൊണ്ടുള്ളൊരു തട്ടിപ്പാണ് ജില്ലാ പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത് എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ തട്ടിപ്പ് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഒരു സർക്കാർ ഫണ്ട് സ്വന്തം കീശയിലാക്കുക എന്നതിനെ സംബന്ധിക്കുന്ന ഒരു ഗവേഷണം നടന്ന ഒരു ഗവേഷണശാലയായി, ഗവേഷണ കേന്ദ്രമായി നമ്മുടെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. സർക്കാരിന്റെ ഫണ്ട് സ്വന്തം കീശയിലാക്കുന്നത് എങ്ങനെയെന്ന ഗവേഷണം നടത്തുന്ന ഗവേഷണശാലയായാണ് ഇപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മാറിയിട്ടുള്ളത്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി തട്ടിപ്പ് നടത്തിയത് മാത്രമല്ല, സർക്കാരിന്റെ പണം, പൊതുപണം, എന്റെയും നിങ്ങളുടെയൊക്കെ നികുതി പണം, ആ നികുതി പണമാണ് ഇവിടെ വെട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ആ വെട്ടിപ്പ് നടത്തുന്നതിന് നേതൃത്വം നൽകിയ മുഴുവൻ ആളുകൾക്കെതിരായിട്ടുള്ള ശക്തമായ സമരമാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. DYFI ഈ വിഷയത്തിൽ ശക്തമായ സമരത്തിന്, പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജില്ലാ പഞ്ചായത്ത് ബോർഡ് യോഗത്തിലേക്ക് ഒരു പ്രതിഷേധ സമരം, ആ ഉപരോധം നടത്തുന്ന സ്ഥിതിയുണ്ടായി, ബോർഡ് യോഗം ഉപരോധിക്കുന്ന സ്ഥിതിയുണ്ടായി. തുടർന്ന് ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ, DYFIയുടെ ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇനി 1-ാം തീയതി ജില്ലാ പഞ്ചായത്തിലേക്ക് യുവജന പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയാണ്, DYFIയുടെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ തുടർച്ചയിൽ ഈ വിഷയത്തിൽ വളരെ കൃത്യമായ പരാതിയുള്ള ധാരാളം ആളുകളുണ്ട്. ആ ആളുകളെല്ലാം പരാതികളുമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ധൈര്യം പകർന്നുകൊണ്ട്, അവരോടൊപ്പം നിന്നുകൊണ്ട് ഈ കൊള്ളക്കെതിരായിട്ടുള്ള, ഈ തട്ടിപ്പിനെതിരായിട്ടുള്ള ശക്തമായ നിലപാടുമായി DYFI മുന്നോട്ട് പോകും. ഇതിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ ഭരണസമിതി രാജിവെക്കുക എന്നതാണ്. ഇത്രയും വലിയൊരു അഴിമതിയെ സംബന്ധിച്ചാണ് ഇപ്പോ പുറത്തു വന്നിട്ടുള്ളത്. ഒരു ഭരണസമിതി തന്നെ തട്ടിപ്പിന് നേതൃത്വം നൽകുകയാണ്. ആ ഭരണസമിതി തന്നെ തട്ടിപ്പിന് നേതൃത്വം നൽകുന്നു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും അവർക്ക് ഈ ചുമതലകളിൽ തുടരാൻ അർഹതയില്ല എന്നതാണ് ജനാധിപത്യ മര്യാദ. ആ മര്യാദ പാലിക്കാൻ അവർ തയ്യാറുണ്ടോ എന്നതാണ് അവർ പറയേണ്ടതായ കാര്യം. ഏതായാലും DYFI ഈ വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുകയാണ്. വരും ദിവസങ്ങളിൽ തുടർച്ചയായ സമരവുമായി DYFI മുന്നോട്ട് വരും എന്നതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാൻ.
DYFI ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദ്, അധ്യക്ഷൻ പി ഷബീർ, CM Sibila എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.